രണ്ട് ദിവസത്തെ ആസിയാൻ ഉച്ചകോടിക്ക് തുടക്കം. ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ന് എത്തും. പ്രധാനമന്ത്രി ഓൺലൈനായി സംസാരിക്കും. ഉച്ചകോടിയിൽ ഇന്ത്യ തങ്ങളുടെ ശക്തമായ നിലപാട് അവതരിപ്പിക്കും. വ്യാപാര രംഗത്ത് ചില രാജ്യങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പ് നിലപാടുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഉച്ചകോടിയിൽ ഇന്ത്യ വ്യക്തമാക്കും. റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിലക്ക് അടക്കമുള്ള വിഷയങ്ങൾ ഉച്ചകോടിയിൽ പ്രധാന ചർച്ചാ വിഷയമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യാത്രയ്ക്കിടെ യു എസ് പ്രസിഡന്റ് ട്രംപ് നടത്തിയ അവകാശവാദങ്ങളും വിഷയമായേക്കും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിച്ചത് താനാണെന്ന് ട്രംപ് വീണ്ടും വീണ്ടും ആവർത്തിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ പൂർണ്ണമായും നിർത്തിവെക്കണമെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഇക്കാര്യങ്ങളിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ഏഷ്യ മേഖലയിലെ നയതന്ത്ര, വ്യാപാര ബന്ധങ്ങളിൽ നിർണായകമാവുന്ന വിവരങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ പൂർണ്ണമായും നിർത്തിവെക്കണമെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഇക്കാര്യങ്ങളിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ഏഷ്യൻ മേഖലയിലെ നയതന്ത്ര, വ്യാപാര ബന്ധങ്ങളിൽ നിർണായകമാകുന്ന തീരുമാനങ്ങൾ ഈ രണ്ട് ദിവസത്തെ ഉച്ചകോടിയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആസിയാൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കില്ലെന്ന് അടുത്തിടെ അറിയിച്ചിരുന്നു. ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ താൻ മലേഷ്യയിലെ ക്വാലാലംപൂരിൽ പോകില്ലെന്ന് പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ചിരുന്നു. വെർച്വലായി സമ്മേളനത്തിൽ പങ്കെടുക്കും. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിനെ ഇക്കാര്യം പ്രധാനമന്ത്രി അറിയിക്കുകയായിരുന്നു. അവസാന നിമിഷം പ്രധാനമന്ത്രി ഉച്ചകോടിയിൽ നിന്ന് മാറി നിൽക്കുന്നത് നയതന്ത്ര നീക്കമെന്നാണ് വിലയിരുത്തുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, ദയവായി മറക്കരുത്. ബീഹാർ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കെ ട്രംപുമായുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ചയിൽ താരിഫും റഷ്യൻ എണ്ണയും ഇന്ത്യ പാക് മധ്യസ്ഥതയും അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയിലേക്ക് വന്നാൽ ട്രംപിന്റെ പ്രതികരണം പ്രവചിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച ഒഴിവാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പുതിയ സാഹചര്യത്തിൽ എങ്ങനെ വേണം എന്നതിൽ റിലയൻസ് അടക്കമുള്ള ഇന്ത്യൻ കമ്പനികൾക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തേടി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ തീരുമാനം എന്താണെന്നാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ തീരുമാനം എന്താണെന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നാണ് എണ്ണ കമ്പനികളുടെ അഭ്യർത്ഥന. അമേരിക്ക റഷ്യൻ എണ്ണ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് നീക്കം. റഷ്യൻ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിവയ്ക്കാണ് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നാണ് ഇന്ത്യയുടെ നയം. എന്നാൽ റഷ്യ എണ്ണ വാങ്ങുന്ന കമ്പനികൾക്കും അമേരിക്കൻ ഉപരോധം നേരിടേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ നിലപാട് ഇന്ത്യൻ കമ്പനികൾ തേടിയത്. അതേസമയം റഷ്യൻ എണ്ണ കമ്പനികൾക്ക് അമേരിക്കൻ ഉപരോധം ഏർപ്പെടുത്തിയ നടപടി വിലയിരുത്തി ഇന്ത്യ. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ മുപ്പത്തഞ്ച് ശതമാനവും റഷ്യയിൽ നിന്നാണെന്നിരിക്കെ പകരം സംവിധാനം ഏർപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ത്യ വിലയിരുത്തുന്നത്. അടുത്ത മാസം ഇരുപത്തൊന്നിനകം റഷ്യൻ കമ്പനികളിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്നാണ് അമേരിക്കൻ നിർദ്ദേശം. ഇക്കാര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി മോദി സംസാരിച്ചേക്കും. അതിനിടെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി കുറയ്ക്കാമെന്ന് ഇന്ത്യ വാഗ്ദാനം നൽകിയെന്ന് വൈറ്റ് ഹൗസ് ആവർത്തിച്ചു. അമേരിക്കൻ ഉപരോധത്തോട് ഇന്ത്യ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നരേന്ദ്രമോദി ട്രംപിനെ ഭയന്ന് ഉച്ചകോടിയിൽ നിന്ന് ഒളിച്ചോടുന്നു എന്നാണ് കോൺഗ്രസിന്റെ പരാമർശം. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് പൂർണ്ണമായി തടയാൻ അമേരിക്കയുടെ ഉപരോധത്തിന് കഴിഞ്ഞേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഉപരോധവുമായി ബന്ധപ്പെട്ട ചില പഴുതുകൾ പ്രയോജനപ്പെടുത്തി എണ്ണ വീണ്ടും ഇന്ത്യയിലേക്ക് എത്താൻ സാധ്യത ശക്തമാണ്. റഷ്യയിലെ രണ്ട് കമ്പനികൾക്ക് മാത്രമാണ് ഉപരോധം. ഇവരുടെ എണ്ണ വിൽക്കുന്നതിനാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതു ബാധകമല്ലാത്ത മേഖലകളുമുണ്ട്. ഇവിടങ്ങളിൽ നിന്നുള്ള കമ്പനികൾ വഴി ഇടപാടുകൾ തടസ്സമില്ലാതെ പോകും എന്നാണ് ഇന്ത്യൻ കമ്പനികൾ നിരീക്ഷിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം ഔദ്യോഗികമായി സ്വീകരിച്ചിട്ടില്ലെന്നതാണ് മറ്റൊരു വസ്തുത. ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങളെയാണ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ളത്.